ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് കൊണ്ടിരിക്ക കൊണ്ടുവന്നിട്ടുള്ള ഗൗണൊന്ന് നോക്കിയിട്ട് അടിപൊളിയായിട്ടുള്ള ഗൗണുകളാണ്. അതും വെറൈറ്റി ആയിട്ടുള്ളതാണ് കേട്ടോ. ഇപ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് അത്യാവശ്യം നല്ലൊരു ഡിസൈൻസാണ്. നൂൽ വർക്കാണ് വന്നിട്ടുള്ളത്. നമ്മളുടെ ഫ്രോക്കുമ്മൽ തന്നെ അത്യാവശ്യം നല്ലൊരു ഡിസൈൻസാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. അത്യാവശ്യം നല്ല സ്ലീവ് ഉണ്ട്. സ്ലീവിൽ ഇതില്ല കേട്ടോ, ലൈനിങ് ഉണ്ടാവില്ല. ഇതിൻ്റെ സ്ലീവിൻ്റെ ലെങ്ത് ഏകദേശം പത്തൊൻപത് ഇഞ്ചോളം ഉണ്ട്. അതായത് ഏകദേശം ഫുൾ കവറായിട്ട് വരുന്നൊരു ടൈപ്പാണ്. ചെസ്റ്റ് വീതി ഏകദേശം ഇരുപത്തി ഒന്ന് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ, ചെസ്റ്റിൻ്റെ വീതി. ഇനി വേണമെങ്കിൽ വയറിൻ്റെ നെറിൻ്റെ ഭാഗത്തും കൂടി ഞാൻ അളന്ന് പറഞ്ഞുതരാം. ഏകദേശം പത്തൊൻപത് ഇഞ്ചോളം വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലൊരു ഡിസൈൻസുകളാണ്. ഒരു നെറി വന്നിട്ട് നമുക്ക് പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ആൾക്കാർക്കൊക്കെ യൂസ് ആക്കാം. കാരണം അത്യാവശ്യം നല്ലൊരു നെറിയൊക്കെ വരുന്ന ടൈപ്പ് ടൈപ്പ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലൊരു ഫ്രീ ആയിട്ട് നിൽക്കും. അപ്പോൾ അത്യാവശ്യം നല്ല ഡിസൈൻസുകളാണ്. ബാക്ക് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ലൈനിങ് വരുന്നുണ്ട്. ലൈനിങ് അത്യാവശ്യം നല്ല ലെങ്ത്തിൽ തന്നെ വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ഏകദേശം ഈ ഒരു ഭാഗത്തിൽ ഈ ഭാഗത്തിൻ്റെ അത്രയും വരുന്നുണ്ട് ലൈനിങ് കേട്ടോ. അപ്പം ഇത് ഫുൾ കവറായിട്ട് വരും. ഏകദേശം നീളം വരുന്നത് ഏകദേശം അൻപത്തഞ്ച് അൻപത്താറ് ഇഞ്ചോളം വരുന്നുണ്ട് സ്ലീ നീളം കേട്ടോ. പിന്നെ വരുന്നത് ഇതിൻ്റെ ഷാളാണ്. ഷാൾ അത്യാവശ്യം നല്ല വീതിയും നല്ല നീളം വരുന്നുണ്ട്. ഷാളിലും അതുപോലെ തന്നെ നമ്മളുടെ നൂൽ വർക്ക് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ഡിസൈൻസാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കും. നല്ല ഡാർക്ക് കളറിലാണ് കേട്ടോ. നമ്മൾ ഉച്ച സമയത്താണ് വീഡിയോ എടുത്തത്. അപ്പം വീഡിയോ എടുത്തപ്പം നമ്മൾ ലൈറ്റിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട്, നന്നായിട്ട് ലൈറ്റ് കുത്തുന്നുണ്ട് കേട്ടോ. അപ്പം ഡാർക്ക് കളർ ആയതുകൊണ്ടാണ് അത്രയും ലൈറ്റ് ഇങ്ങനെ കുത്തുന്നത് നമ്മൾ ഭാഗത്തേക്ക്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ നോക്കണ്ട. അത്യാവശ്യം നല്ല ഡാർക്ക് കളറിലാണ് വന്നിട്ടുള്ളത്. ഏകദേശം നാല് കളറിലാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ വന്ന സ്റ്റോക്കാണ് കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ വീഡിയോ എടുത്തിട്ട് നമുക്ക് ഇപ്പം തന്നെ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഉച്ച നമ്മൾ സാധാരണ നമ്മൾ രാത്രിയാണ് എടുക്കുന്നത്, പക്ഷേ ഇത് ഉച്ച ഉച്ചക്കാണ് എടുത്തേക്കണത്. അപ്പം തന്നെ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചെടുത്തതാണ്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഡിസൈൻസാണ്. ഇതൊരു ബ്ലൂ കളറിലാണ് കേട്ടോ. നല്ല നെവി ബ്ലൂ അല്ല, ഒരു വേറൊരു ബ്ലൂ ആണ്. ഏതപ്പം ഒരു കറക്റ്റൊരു കളർ എനിക്ക് നമ്മൾ വീഡിയോ അങ്ങോട്ട് ലൈറ്റ് അങ്ങോട്ട് മാറുന്നതിനനുസരിച്ച് മാറുന്നുണ്ട്. ഒരു വേറൊരു ബ്ലൂ ആണ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ലൊരു ഭംഗിയുള്ളൊരു ബ്ലൂ കളറാണ് അത്. ഇതും അതുപോലെ തന്നെ മൊത്തത്തിൽ ഞാൻ നിവർത്തി കാണിക്കുന്നില്ല. ഷാളും അതുപോലെ തന്നെ അടിപൊളിയാണ്. നമ്മൾ നേരത്തെ കാണിച്ചിരിക്കുന്ന അതുപോലെ തന്നെയാണ് കേട്ടോ. ഒരു സൈഡിലൂടെ ഇങ്ങനെ വർക്ക് വന്നിട്ട് അടിപൊളിയായിട്ടുള്ള നൈ ഒരു മോഡലാണ്. പിന്നെ വരുന്നത് ഒരു പീക്കോക്ക് കളറിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. സെയിം തന്നെയാണ്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് നിവർത്തി കാണിച്ചു പോവുകയാണ്. ഇനി നിങ്ങൾക്ക് കൂടുതൽ ലാഗ് അടുപ്പിക്കണ്ടല്ലോ. അപ്പം അത്യാവശ്യം നല്ലൊരു ഡിസൈൻ നമുക്ക് കല്യാണ ഫങ്ഷൻസിനൊക്കെ ഇടാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അടിപൊളിയാണ്. താഴെ ഭാഗത്തും അതുപോലെ തന്നെ കുറച്ച് ഹെവി വർക്കിൽ വന്നിട്ടുള്ള ടൈപ്പാണ്. അത്യാവശ്യം നല്ല നീളം വരുന്നുണ്ട്. നീളം ഞാൻ പിന്നെ എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായതുകൊണ്ട് തന്നെ ഞാൻ കറക്റ്റ് ഒന്ന് അളന്ന് നോക്കിയിട്ടാണ് പറഞ്ഞത് അൻപത്തി അഞ്ച് അൻപത്തി ആറ് ഇഞ്ച് എന്നിട്ടാ. അങ്ങനെ ആ നീളമുള്ളവർക്ക് ഇത് യൂസ് ആക്കാം. അതിനേക്കാളും ഹൈറ്റ് കുറഞ്ഞ ആൾക്കാർക്ക് ഇത് യൂസ് ആക്കുമ്പോൾ അത് ബോറായി പോകും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ആ ടൈപ്പിന് പറ്റുന്നവർ സ്ക്രീൻഷോട്ട് എടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഇത് എക്സൽ ടൈപ്പാണ് വരുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് നമ്മൾ അത്യാവശ്യം നല്ല നീളം വരുന്നുണ്ട്, നല്ല സ്ലീവ് വരുന്നുണ്ട്. പിന്നെ സെയിലിനൊക്കെ, അതായത് കച്ചവടത്തിനൊക്കെ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കും എടുക്കാം കേട്ടോ. അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. മാക്സിമം എല്ലാ ടൈപ്പും നമ്മൾ ഏകദേശം റേറ്റ് കുറച്ചിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. അത് നൈറ്റി ആയാലും ഗൗൺ ആയാലും എല്ലാ റേറ്റ് കുറഞ്ഞിട്ട് തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. ഇത് നല്ല അത്യാവശ്യം ഒരു ഗ്രീൻ ടൈപ്പാണ് വരുന്നത്. ഗ്രീൻ കളറിലാണ് വന്നിട്ടുള്ളത്. ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. ഇത് ഇതിൽ ലൈറ്റിൻ്റെ വൻ പ്രശ്നമുണ്ട്. പിന്നെ ഇത് ഈ ഒരു മോഡലിൽ മാത്രമേ ലൈറ്റിൻ്റെ പ്രശ്നം വരുന്നുള്ളൂ. മറ്റേതിലൊന്നും ലൈറ്റ് കുഴപ്പമൊന്നുമില്ല കേട്ടോ. മറ്റേതിൽ ഏകദേശം നല്ലൊരു കളർ, കാരണം ഇതൊന്നാമത് ഡാർക്ക് കളറായതുകൊണ്ട് തന്നെ ലൈറ്റ് ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട്. വൈറ്റ് ബോർഡിലായതുകൊണ്ട് ടേബിളിലായതുകൊണ്ട് അങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ കാണിക്കുന്നത് ഒരു ത്രീ പീസ് സെറ്റാണ്. ത്രീ പീസ് അടിപൊളിയാണ്. ഇത് നമ്മളുടെ സാധാ കോട്ടൺ ടൈപ്പിൻ്റെ ആ ഒരു ടൈപ്പല്ല, അത്യാവശ്യം നല്ലൊരു കട്ടിയുള്ള ഒരു ക്ലോത്താണ്. പിന്നെ എന്ന് പറയുന്നത് പ്യുവർ കോട്ടൺ ആണ്. നമ്മളുടെ സാധാ കോട്ടൻ്റെ നമ്മൾ ത്രീ പീസ് സെറ്റ് നമ്മൾ അഞ്ഞൂറ്റി എൺപതിനോ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിനൊക്കെ കൊടുക്കുന്നത് ഒരു ഇതിലാണ്, അതായത് നമ്മളുടെ ഒരു പോളിസ്റ്ററും കൂടി കൂട്ടുള്ളൊരു ടൈപ്പായിട്ട് നിൽക്കും. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. നല്ലൊരു ക്ലോത്താണ്. നമുക്ക് തലയിലൊക്കെ നമുക്ക് ഷാളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ തലയിൽ അത്യാവശ്യം അടങ്ങി നിൽക്കുന്ന ഒരു ഷാളൊക്കെ ടൈപ്പൊക്കെ ആയിട്ടാണ് വരുന്നത്. പിന്നെ അത്യാവശ്യം നല്ല നീളം വരുന്നുണ്ട് കേട്ടോ. ലൈനിങ്ങിന് അത്യാവശ്യം നല്ല നീളം വരുന്നുണ്ട്. അത്യാവശ്യം ഇത് ത്രിബിൾ എക്സ് എൽ ആണ് വരുന്നത്. അത്യാവശ്യം നല്ല വീതിയുണ്ട് കണ്ടോ. ഇങ്ങനെ ഒരു വർക്കാണ് കഴുത്തിൽ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു ഡിസൈൻസാണ്. പിന്നെ പതിനാല് പതിനഞ്ച് ഇഞ്ചാണ് സ്ലീവ് വന്നിട്ടുള്ളത്. ഷാളും ഞാൻ പറഞ്ഞില്ല, ഷാള് നന്നായിട്ട് തലയിൽ നിൽക്കുന്ന ഒരു ടൈപ്പാണ്. അത്യാവശ്യം നല്ല വീതിയുണ്ട്, നല്ല നീളമുണ്ട് കേട്ടോ ഷാളിന്. നല്ലൊരു ഡിസൈൻസാണ്. ഇതിൽ കാണുന്ന അതേ മോഡൽ തന്നെയാണ് കേട്ടോ. നല്ല കളറുമാണ്, എടുത്ത് കാണിക്കുന്ന ഒരു കളറുമാണ്. ഒരു നരച്ച പോലുള്ളൊരു കളർ കളേഴ്സൊന്നും അല്ല, അത്യാവശ്യം നല്ലൊരു ഡിസൈൻസാണ്. പാൻറ്റും അത്യാവശ്യം നല്ല വീതിയും വരുന്നുണ്ട്, നല്ല നീളവും വരുന്നുണ്ട് കേട്ടോ. അലാസ്റ്റിക്കാണ്. പിന്നെ വരുന്നത് പുതിയ സ്റ്റോക്ക് ആയതുകൊണ്ട് നമ്മൾ ഓൾറെഡി പൊട്ടിച്ച് വെച്ചിട്ടോ ഫോട്ടോസ് എടുത്ത് വെച്ചിട്ടോ ഒന്നുമില്ല. ഇപ്പം വന്നിട്ട് വന്നപ്പം തന്നെ വീഡിയോസ് എടുത്തിടണം എന്ന് തോന്നി, കാരണം അത്രത്തോളം ഭംഗിയുള്ള ടൈപ്പാണ് കേട്ടോ. അപ്പം ഇതൊരു നല്ലൊരു യെല്ലോ കളറാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു മോഡലാണ് കേട്ടോ. കാരണം നല്ലൊരു യെല്ലോ എന്ന് പറഞ്ഞാൽ നല്ലൊരു യെല്ലോ ആണ്. പിന്നെ അതിൻ്റെയും കഴുത്തിൽ അങ്ങനെ തന്നെയാണ് വരുന്നത്, ഓപ്പൺ ടൈപ്പാണ്. പിന്നെ താഴെ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ലൊരു ക്ലോത്താണ് കേട്ടോ. നല്ലൊരു ക്ലോത്ത് എന്ന് പറയുമ്പോൾ നമുക്ക് അത്യാവശ്യം നമുക്ക് ഈ ചൂടത്തൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ടൈപ്പില്ലേ, അതുപോലത്തെ നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു കോട്ടനാണ്. പിന്നെ എന്ന് പറയുന്നത് എലാസ്റ്റിക്കാണ്. ഇതിൻ്റെ ഇതിൻ്റെത് ഏകദേശം ഇങ്ങനെയാണ് വരുന്നത്. ഇതും ഷാള് സെയിം തന്നെയാണ് വരുന്നത് കേട്ടോ. ഞാൻ നിവർത്തി കാണിക്കുന്നില്ല, സെയിം തന്നെയാണ് വരുന്നത്. അത്യാവശ്യം നല്ല വീതിയും നല്ല നീളവും തന്നെ വരുന്നുണ്ട്. പിന്നെ പിന്നെ നമ്മൾ ഗൗണും കാണിക്കുന്നുണ്ട് കേട്ടോ ഇന്നത്തെ വീഡിയോസിൽ. പിന്നെ രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അതായത് ഇതിപ്പോൾ ഏത് മോഡൽ എടുക്കുകയാണെങ്കിലും രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ വെറൈറ്റി വെറൈറ്റി മോഡൽ കാണിക്കുന്നത് എന്താ വെച്ചാൽ ഇപ്പോൾ ഗൗൺ തന്നെ രണ്ടെണ്ണം എടുക്കണം അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ത്രീ പീസ് സെറ്റ് ഒന്നും നമ്മൾ നേരത്തെ കാണിച്ചിരിക്കുന്ന പാർട്ടി പാർട്ടി വെയർ ഗൗൺ പോലത്തെ ആ സംഭവമാണെങ്കിലും നിങ്ങൾക്ക് രണ്ടെണ്ണം എടുക്കണമെങ്കിൽ അങ്ങനെ രണ്ടെണ്ണം എടുക്കാം. ഇനി സെപ്പറേറ്റ് സെപ്പറേറ്റ് രണ്ടെണ്ണം എടുക്കണമെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങളെ വീട്ടിലെത്തും. നിങ്ങളെ പോസ്റ്റ് ഓഫീസ് വഴി നിങ്ങളെ വീട്ടിൽ അവർ സാധനം കൊണ്ടുവന്ന് തരും.
പിന്നെന്ന് പറയുന്നത് റീസെല്ലേഴ്സിന് ലെസ് ഉണ്ടാവില്ല, പക്ഷേ ഹോൾസെയിൽ റേറ്റിൽ കിട്ടും. മിനിമം അഞ്ചെണ്ണം എടുത്താൽ മതി, അഞ്ച് പീസ് എടുത്താൽ മതി. ഏത് ടൈപ്പായാലും നിങ്ങൾ ഓർഡർ തന്നാൽ മതി കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതേ റേറ്റിൽ തന്നെ രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ്. റീസെല്ലേഴ്സിനായാലും ലെസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. കാരണം നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ എടുക്കുമെങ്കിൽ നമുക്ക് മാക്സിമം നമ്മൾ ലെസ് ചെയ്ത് ലെസ് ചെയ്ത് തരും റീസെല്ലേഴ്സിനോണ്ടാണ് കേട്ടോ. അപ്പം ഇനി റീറ്റെയിലാർക്കാണെങ്കിലും നിങ്ങൾ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ എടുക്കുമെങ്കിൽ നമ്മൾ ലെസ് ചെയ്ത് തരാൻ തയ്യാറാണ്, ഇത് കുഴപ്പമില്ല കേട്ടോ. അപ്പം ഇത് അതുപോലെ തന്നെ അത്യാവശ്യം നല്ല പ്യൂർ കോട്ടൺ തന്നെയാണ് വരുന്നത്. പക്ഷേ നേരത്തെ കാണിച്ചതിനേക്കാളും കുറച്ചുകൂടി ക്വാളിറ്റി കുറവ്, ക്വാളിറ്റി കുറഞ്ഞതെന്നല്ല, പക്ഷേ കുറച്ച് പോളിസ്റ്റർ കൂട്ടുള്ളൊരു ടൈപ്പായിട്ടാണ് വരുന്നത്. അതിൻ്റെ അത്ര സോഫ്റ്റ് ആയിട്ടല്ല, എന്നാലും അത്യാവശ്യം നല്ലൊരു ഡിസൈൻസാണ്. തലയിൽ നിൽക്കുന്ന നല്ലൊരു ഷാളാണ് വരുന്നത്. അത്യാവശ്യം നല്ല വീതിയും വരുന്നുണ്ട്. പിന്നെ ഷാള് വരുന്നത് പ്രിൻറ്റ് ടൈപ്പ് ഒന്നുമല്ല, നമ്മൾ അതിന്മേൽ തന്നെ വരുന്ന ടൈപ്പാണ്. നമുക്ക് വേറെ ടോപ്പിലേക്കായാലും ഇനി നൈറ്റിൻ്റെ കൂടെ ഇടണമെങ്കിലൊക്കെ പറ്റുന്നൊരു ടൈപ്പാണ് കേട്ടോ. നല്ലൊരു മോഡലാണ്. അതുപോലെ തന്നെ അതിൻ്റെ വേറൊരു കളർ എന്ന് പറയുന്നത് യെല്ലോ കളറിൽ തന്നെയാണ്. അത്യാവശ്യം നല്ലൊരു ഡിസൈൻസാണ് കേട്ടോ. ചെറിയ പൂക്കളൊക്കെ വരുന്നൊരു ടൈപ്പാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് നമ്മൾ റേറ്റ് കൊടുത്തിട്ടുള്ളത്. എന്തെങ്കിലും സംശയം ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിക്കേണ്ട, മെസ്സേജ് ആക്കിയാൽ മതി. ഞാനതിന് റിപ്ലൈ തരൂ കേട്ടോ. ടൈമിങ് എടുത്തിട്ടാണെങ്കിൽ റിപ്ലൈ തരൂ. അപ്പം അത്യാവശ്യം നല്ലൊരു ഡിസൈൻസുകളാണ്. ഇതിന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഫീഡിങ് ടൈപ്പുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിന് വേണമെങ്കിൽ നിങ്ങൾക്ക് സിബ് അറ്റാച്ച് ചെയ്യാം കേട്ടോ. അതിനുള്ള ഒരു ഇത് അവിടെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് അവിടെ സിബ് വേണമെങ്കിൽ അറ്റാച്ച് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. പിന്നെ വേണമെങ്കിൽ അടി അടി അടിപൊളിയായിട്ടുള്ള സംഭവങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുള്ളത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ആക്കുക കേട്ടോ. പിന്നെന്ന് പറയുന്നത് ഗീവ് അവേനെ കുറിച്ച് മറക്കണ്ട. ഗീവ് അവേക്ക് നേരെ താഴെ കമൻറ്റ് ഇടുക, instagram follow ചെയ്ത് വെക്കുക. ഇനി എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഗീവ് അവേനെ കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതാണ്. നിങ്ങൾക്ക് ഇതിൽ ഏത് വേണമെങ്കിലും ഗീവ് അവേക്ക് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. കാരണം ഇത് നമ്മളെ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഇനി അതല്ല നൈറ്റീസുകൾ ഏതെങ്കിലും ആണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എടുക്കാം. ഇനി നമ്മൾ സെലക്ട് ചെയ്ത് അയച്ചാൽ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ അയക്കാം. നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് അയക്കണമെങ്കിൽ അങ്ങനെ അയക്കാം കേട്ടോ. അത്യാവശ്യം നല്ലൊരു ഡിസൈൻസും നല്ല മോഡൽസുകളുമാണ് വരുന്നത്. ഒരുപാട് പേര് ഗൗണൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു സെറ്റാണ് ഗൗണ് കാണിക്കുന്നത്. അപ്പം ഈ ഒരു സെറ്റ് എന്ന് പറയുന്നത് ഓഫ് വൈറ്റ് ആയിട്ടാണ് വരുന്നത്. ആ ഒരു കളറിലാണ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു ഡിസൈൻസുകളാണ് കേട്ടോ. എൻ്റെ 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 അനിയത്തിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു മോഡലാണിത്. അപ്പം അവളിത് ഓൾറെഡി കണ്ണു വെച്ചിട്ടുണ്ട്. ഇതല്ല, ഇതിൻ്റെ ഒരു പീക്കോക്ക് ഒരു ബേബി പിങ്ക് കളറിലുള്ള ഷെയ്ഡുള്ളൊരു ഗൗണ് കണ്ണ് വെച്ചിട്ടുണ്ട്. അവളത് എടുക്കണം പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. അപ്പം അത്യാവശ്യം നല്ലൊരു ഡിസൈൻസാണ് കേട്ടോ. ഇതിൻ്റെ സ്ലീവ് ഏകദേശം വരുന്നത് പതിനേഴ് ഇഞ്ചാണ് സ്ലീവ് വരുന്നത്. അലാസ്റ്റിക് ടൈപ്പാണ് അവിടെ വരുന്നത്. പിന്നെ അവിടെ ഒരു നെറി ടൈപ്പ് വരുന്നുണ്ട് കേട്ടോ സ്ലീവിനായാലും. പിന്നെ അതുപോലെ രണ്ട് നെറി ടൈപ്പാണ് വരുന്നത്. ഇവിടെയും വരുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഇവിടെയും വരുന്നുണ്ട്. അവിടെ നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ കെട്ടി വെക്കുന്നതിന് അവിടെ ഇതുണ്ട് കേട്ടോ. അപ്പം വള്ളിയും വരുന്നുണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് കെട്ടി വെക്കാം. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഡിസൈൻസാണ്. പിന്നെ ഈ ഈ ഒരു കളറാണ് എൻ്റെ അനിയത്തി പറഞ്ഞിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കേട്ടോ. കാരണം ഇതിലേക്ക് നമ്മൾ ഒരു ബേബി പിങ്ക്, അതായത് ആ റോസ്, ഇളം റോസ് കളറിൽ നിങ്ങൾക്ക് ഒരു ഷാളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും ഇട്ട് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ഓഫ് വൈറ്റിലാണ് വരുന്നത് ഈ ഒരു നാല് ഡിസൈൻസും. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് പേഴ്സണൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. ഇതൊരു പർപ്പിൾ കളർ ഷാളിട്ട് അടിപൊളിയായിരിക്കും. ഫീഡിങ് ടൈപ്പാണ് വരുന്നത് കേട്ടോ. ബട്ടൺസ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഫീഡിങ് ടൈപ്പിന് പറ്റും. പിന്നെ അതുപോലെ തന്നെ നല്ല ലൈനിങ് ഉണ്ട്. ലൈനിങ് താഴെ വരെ ഉണ്ട് കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ല കവർ ചെയ്ത് നിൽക്കും. കോളറിൻ്റെ അവിടെയൊക്കെ അത്യാവശ്യം നല്ല കവർ ചെയ്ത് നിൽക്കുന്ന ടൈപ്പാണ് കഴുത്തിൻ്റെ ഭാഗത്തൊക്കെ കേട്ടോ. ഫീഡിങ് ടൈപ്പാണ്. നിങ്ങൾക്കിനി ലൂസിനനുസരിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ കെട്ടി വെക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്ര കളക്ഷൻസുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കാണിക്കുന്നത്. ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പേഴ്സണലായിട്ട് മെസ്സേജ് അയയ്ക്കുക, സ്ക്രീൻഷോട്ട് അയയ്ക്കുക, മെസ്സേജ് അയയ്ക്കുക. വേറെ ഫോട്ടോസുകളുണ്ടെങ്കിൽ പേഴ്സണലായിട്ട് ചോദിച്ചാൽ മതി, അയച്ചു തരാം കേട്ടോ.